ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ മനോഹറിനോട് പറയുവാണ്, നോക്കടാ നോക്ക്, ഈ ടാബിലേക്ക് നീ നോക്ക്. ദേ എൻ്റെ വീടിൻ്റെ മുൻപിൽ ഞാൻ CCTV വെച്ചിരിക്കുന്നതേ നിന്റെ അപ്പുറത്തെ വീട്ടിൽ നിന്റെ വീട്ടിൽ നടക്കുന്ന ദൃശ്യങ്ങളൊക്കെ നന്നായിട്ട് കാണാനാ. അതുകൊണ്ട് ഉത്രാട ദിനത്തിൽ അവിടെ ആരാ വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ നോക്കടാ. അത് കണ്ടതും മനോഹർ പേടിച്ചു പേടിച്ചു വിറച്ച് മനോഹർ കിരണിനെ നോക്കുക. അതിനുശേഷം ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് ആലോചിച്ചുകൊണ്ട് മനോഹർ അവിടെ നിന്നും ഒരൊറ്റയോട്ടം. മനോഹറിന്റെ ഓട്ടം കണ്ടതും കിരൺ പിന്നാലെ ഓടി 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 മനോഹർ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കയറി. അവിടെ കയറി മനോഹർ ഒളിച്ചു നിൽക്കുക. കിരണും പിന്നാലെ വച്ചു പിടിച്ചു. എല്ലായിടത്തും അന്വേഷിച്ചു, എവിടെയും മനോഹറിനെ കാണുന്നില്ല. ഷേ, ഇവനിതെവിടെ പോയി? അപ്പൊ മനോഹർ ലിഫ്റ്റിന്റെ സൈഡിലായിട്ട് ഒളിച്ചു നിൽക്കുക. ഈ സമയം കിരണും അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. കിരൺ ബുദ്ധിയില്ലാത്ത ആളൊന്നും അല്ലല്ലോ. കുറെ നേരം അവിടെ നിന്ന് നോക്കിയിട്ട് കിരൺ നേരെ താഴേക്ക് ഇറങ്ങിപ്പോകുന്നത് പോലെ കാണിക്കുക. ഇത് കണ്ടത് മനോഹർ, ഹോ അവൻ പോയിന്നാ തോന്നുന്നേ, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നേരെ താഴേക്ക് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് മനോഹറിനെ കാലിട്ട് വട്ടം താഴെ വീഴ്ത്തി കിരൺ. താഴെ വീണ മനോഹർ എൻ്റെ അമ്മച്ചിയെ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കുക. അപ്പോഴേക്കും കിരൺ അവനെ തൂക്കിയെടുത്തു. പറയടാ, സത്യം പറയടാ. എനിക്കറിയില്ല സാറേ, സത്യമായിട്ടും എനിക്കറിയില്ല. എടാ, ക്യാമറയുടെ കണ്ണുകൾ കള്ളം പറയില്ല. നീ എത്രയൊക്കെ എന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിച്ചാലും അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും. മര്യാദയ്ക്ക് നിന്നോട് പറയാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കുറേ ഇടിച്ചു. ഇടി കൊണ്ടത് മനോഹർ പറയാം, ഞാൻ എല്ലാം പറയാം, നടന്നതൊക്കെ ഞാൻ പറയാം, ഇനി എന്നെ തല്ലരുത്, എനിക്ക് തല്ലുകൊള്ളാൻ വയ്യ എന്നും പറഞ്ഞ് മനോഹർ നടന്ന കാര്യങ്ങൾ മുഴുവനും പറയുവാണ്. അപ്പോൾ കിരൺ അതൊക്കെ നിന്ന് കേൾക്കുക. അതേ ഉത്രാട ദിനത്തിൽ അവിടെ വന്നതും താര വന്നതിന് ശേഷം ശാരിയും താരയുമായിട്ട് പിടിവലി ഉണ്ടായതും അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ ഇതിലടിച്ച് താഴെ വീണതും അപ്പോൾ 2 ലക്ഷം രൂപ തന്ന അതൊക്കെ മൂടാനുള്ള കളയാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു തരാൻ പറഞ്ഞു. പക്ഷേ പൾസ് ഉണ്ടായിട്ടും മനസാക്ഷി ഉള്ളതുകൊണ്ട് അതിനെ വേറെ എവിടെയും എറിയാൻ തോന്നില്ല. അതുകൊണ്ട് ആരെങ്കിലും കണ്ണിപ്പെടുന്നത് പോലെ റോഡരികിൽ കൊണ്ടുവന്ന് കിടത്തിയത് സാറേ, അല്ലാതെ എനിക്ക് അവരെ കൊല്ലണമെന്നുള്ള ആവശ്യം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇത്തിരി കാശ് മോഹിച്ചു പോയി, അറിയാലോ, കാശിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആ പൈസ തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ സമ്മതിച്ചതാ, അല്ലാതെ വേറൊന്നുമില്ല. എനിക്ക് കൊല്ലായിരുന്നല്ലോ അവരെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും കൊക്കെ കൊണ്ടെത്താളായിരുന്നല്ലോ. ഞാൻ അതൊന്നും ചെയ്തില്ലല്ലോ സാറേ, എനിക്കറിയാം അത് സരയുൻ്റെ ശരിക്കും അമ്മയാന്ന്, അതുകൊണ്ടാ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത്. എടാ, നീ ഇത്തിരിയെങ്കിലും പൾസ് ഉണ്ടായിരുന്ന ആൻറ്റിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ നിന്നോട് ഞാൻ ക്ഷമിച്ചാനായിരുന്നു. പക്ഷെ നീ ചെയ്തത് ശരിയായ കാര്യമല്ലടാ. ആ പാവത്തിനെ റോഡരികിൽ കൊണ്ടിട്ടു. അത് ആ പാവം കുറേ നേരം കൂടെ അവിടെ കിടന്നതുകൊണ്ടാ ആ പാവത്തിനെ രക്ഷിക്കാൻ പറ്റാതിരുന്നത്. ആ പാവം കോമയിലേക്ക് പോയി, ഓർമ്മശക്തി ഇല്ലാതെയായി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നീ ചെയ്ത തെറ്റിന് ഇനിയും നിനക്ക് ശിക്ഷയുണ്ടടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ കുനിച്ചു നിർത്തി മനോഹറിന്റെ മുതുകത്തിട്ട് കുറേ ഇടിച്ചു. എൻ്റെ അമ്മേ രക്ഷിക്കണേ, എനിക്ക് തീരെ വയ്യേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒച്ചത്തിൽ നിലവിളിക്കുക. ഈ സമയം നിന്റെ ഭാര്യയും നിന്റെ അമ്മായിയമ്മയും കൂടെ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോട്ടെ. എടാ, ഇനി ഒരിക്കലും നീ കള്ളം പറയരുത്. പെൺകുട്ടികളെ ചതിക്കാൻ മാത്രം നീ ഈ ലോകത്ത് വന്നാൽ മതി. ആ പണി നീ ചെയ്തതിൽ നിന്നെ ഞാൻ വെറുതെ വിട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? സരയുനെയും നിഷേനെയൊക്കെ പോലെയുള്ള പെണ്ണുങ്ങൾ കുറച്ച് അനുഭവിക്കാനുണ്ട്. അതുകൊണ്ട്. എന്നാ നല്ലവരായ പെണ്ണുങ്ങളെ വളച്ചെടുത്താലുണ്ടല്ലോ ജുബാനയും ഡോണയൊക്കെ പോലെ, പിന്നെ എൻ്റെ സ്വഭാവം വേറെ ആയിരിക്കടാ. ഇല്ല സാറേ, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യാതിരുന്ന നിനക്ക് കൊള്ളാം. അങ്ങനെയാണ് ചെയ്യാൻ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? സത്യമായിട്ടും ഇനി ഞാൻ അങ്ങനെ ഒരു പണിക്കുമില്ല. എന്നാലേ നീ ഇപ്പൊ വെറുതെ അങ്ങനെ പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ എടുത്ത്, ഹലോ ആൻറ്റി, നിങ്ങൾ എവിടെയാ ഉള്ളത്? എനിക്ക് നിങ്ങളെ ഉടനെ കാണണം. ആ അതെ, ആ ഇന്ന സ്ഥലത്തേക്ക് വന്നേക്ക്, പെട്ടെന്ന് റെഡിയായി പോര് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് കാറും എടുത്തോണ്ട് അവിടെ നിന്നും കിരൺ പോവുകയാണ്. ഈ സമയം മനോഹർ, ഈശ്വര, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ഒരു 2-3 മാസത്തേക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ തെണ്ടി എന്നെ തല്ലിയത്. ഹോ, താരയാൻറ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരി അവൾ ആ ശാരി, സരയുവിൻ്റെ വളർത്തമ്മ. എന്നിട്ടും കിട്ടിയത് മുഴുവനും എനിക്ക്. വല്ലാത്തൊരു കഷ്ടമാണല്ലോ. ഹോ, എൻ്റെ പൊന്നേ, ഇവനെള്ള ദേഷ്യം മുഴുവനും എൻ്റെ മുതുകത്തിട്ടാ തീർത്തത്. ആ കല്യാണിക്ക് സമ്മാനം കിട്ടിയതുകൊണ്ട് അവൻ എന്നെ എടുത്ത് സന്തോഷത്തിൽ പഞ്ഞിക്കിട്ടതായിരിക്കും. എടാ ദ്രോഹി, കുറച്ചെങ്കിലും ശരീരം വിട്ടുവയ്ക്കായിരുന്നല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടും കിടക്കുക. പിന്നെ ഈ സമയം നമ്മുടെ ശാരിയാണ് കാണിക്കുന്നത്. അതെ, കിരൺ പറഞ്ഞതിനേക്കാളും സ്പീഡിൽ ശാരി റെഡിയായി വന്ന് റോട്ടിൽ കാത്തു നിൽക്കുക. അപ്പോഴേക്കും ശാരിയും ആലോചിക്കുന്നുണ്ട്, എന്തിനായിരിക്കും അവൻ എന്നെ വിളിച്ചത്? അവനെന്താ പ്രശ്നം? ഓ, വെറുതെ ഇരിക്കില്ല അവൻ, വെറുതെ വിളിച്ചു. സരയുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അവൻ വിളിച്ചാൽ വരാതിരിക്കാനും പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര സ്പീഡിൽ കിരൺ വണ്ടിക്ക് ഹോണും അടിച്ചുകൊണ്ട് ശാരിയുടെ കാറിന് മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോഴേക്ക് ശാരി കിരണിനെ കണ്ടിങ്ങനെ ഞെട്ടുവാണ്. അപ്പോൾ കിരൺ കാറിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശാരിയുടെ അടുത്തേക്ക് ചെന്നു. ഉത്രാട ദിനത്തിൽ താര ആൻറ്റി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ശാരി ഒന്ന് ഞെട്ടി. ഇല്ല മോനെ. ഞാൻ ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം നിങ്ങളുടെ ഭർത്താവിൻ്റെയും മകളുടെയും മുൻപിൽ വെച്ച് ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ തനിച്ച് വിളിച്ചു നിർത്തി ചോദിക്കുന്നത്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. താരയാൻറ്റിയെ നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? അത് കേട്ടതും ഇല്ല മോനെ, അവൾ ആ പരിസരത്തേക്ക് പോലും വന്നിട്ടില്ല. നിങ്ങൾ കള്ളം പറയുമായിരിക്കും. എന്നാ കള്ളം പറയാത്ത ഒരാൾ എൻ്റെ വീടിൻ്റെ വാതിക്കലുണ്ട്. അത് കേട്ടതും അതാരാണെന്നുള്ള മട്ടിൽ ശാരി കിരണിനെ നോക്കുകയാണ്. മനസ്സിലായില്ലല്ലേ? അതെ, ക്യാമറ, CCTV camera. നിങ്ങൾ കള്ളം പറഞ്ഞാലും ആ ക്യാമറയുടെ കണ്ണുകൾ കള്ളം പറയില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ ക്യാമറ വെച്ചത് നിങ്ങളുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നറിയാൻ വേണ്ടിയാ. അന്നെനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഉത്രാട ദിനത്തിൽ താരയാൻ്റെ സാരിയുമായി വന്നു. അതിനുശേഷം സംഭവിച്ചതാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങളുടെ വീടിനുള്ളിലേക്ക് താരയാൻറ്റി കയറി കഴിയുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് താരയാൻറ്റി എങ്ങനെ കോമയിലായി എല്ലാം എനിക്കറിയണം. അയ്യോ മോനെ, സത്യമായിട്ടും ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. വേണ്ട ആൻറ്റി, ഇനിയും നിങ്ങൾ കള്ളം പറഞ്ഞാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിങ്ങളുടെ മരുമകനെല്ലാം എന്നോട് പറഞ്ഞു. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോ കിളി പറയുന്നത് പോലെ അവനെല്ലാം പറഞ്ഞു. നല്ല മണി മണിയായിട്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഉത്തരം ചോദിച്ചതിനുള്ള മറുപടി താ. എനിക്കറിയില്ല മോനെ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ സത്യവും മനോഹർ പറഞ്ഞു എന്ന്. ഇനി ഇപ്പൊ നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട, ഞാൻ അതിന് സമ്മതിക്കേയില്ല. മര്യാദയ്ക്ക് സത്യം പറയാനാ പറഞ്ഞത്. അത് കേട്ടതും വേണ്ട, ഞാൻ പറയാം, എല്ലാ സത്യവും ഞാൻ പറയാം എന്നും പറഞ്ഞ് ശാരി പറയണ അവളന്ന് ഉത്രാട ദിനത്തില് സാരിയുമായിട്ട് വന്നു മോനെ. സരയുവിനെ കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ അവള് കണ്ടിട്ടേ പോകുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ച് എന്നെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. അങ്ങനെ സരയുവിനെ കാണാൻ സമ്മതിക്കാതെ വന്നപ്പോ അവളും ഞാനും കൂടെ പിടിയും വലിയായി. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാ അവള്. അവള് നേരെ ചെന്ന് ചുവരിൽ തലയടിച്ച് വീണതാ മോനെ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല. എനിക്ക് എൻ്റെ മോളെ അത്രയ്ക്ക് ഇഷ്ടമാ. ഇത്രയും നാളും അവളെ ഞാനല്ലേ വളർത്തിയത്. എനിക്കറിയില്ലായിരുന്നല്ലോ അത് അവളുടെ മകളാണെന്ന്. എൻ്റെ മകളല്ലേ, എൻ്റെ മകളായിട്ടല്ലേ ഞാൻ അവളെ വളർത്തിയത്. ഞാൻ നൊന്തു പ്രസവിച്ച എൻ്റെ മകളായിട്ട്. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരുത്തി അവളുടെ അവകാശം പറഞ്ഞു വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുമോ മോനെ? അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ എനിക്ക് അവളോടൊരു ദേഷ്യമില്ല മോനെ. ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ടതും നിങ്ങളിതൊക്കെ ചെയ്തത് എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെ ഞാൻ അവിടെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി കിടത്തിയിട്ടുണ്ട്. ദേ ഈ റോട്ടിൽ കൂടെ തന്നെ കാറോടിച്ച് പോയിക്കോ, നിങ്ങളുടെ മരുമകൻ അവിടെ പഞ്ഞിയായിട്ട് കിടക്കുന്നുണ്ടാവും. അത് കേട്ടതും അയ്യോ മോനെ, എന്തിനാ അവനെ തല്ലിയത്? എൻ്റെ വീട്ടിൽ വേറൊരു ആളുണ്ടായിരുന്നല്ലോ, എൻ്റെ കെട്ടിയോനെന്ന് പറയുന്നവൻ, അവനെ തല്ലിയാ പോരായിരുന്നില്ലേ? പാവം എൻ്റെ മരുമോൻ എന്ത് തെറ്റാ ചെയ്തേ? നിങ്ങൾക്ക് കൂട്ടുനിന്നില്ലേ? നിങ്ങൾക്കും കൂടെ ഉള്ളത് ചേർത്താ ഞാൻ അവനിട്ട് കൊടുത്തിരിക്കുന്നേ. വേണ്ട മോനെ, എൻ്റെ ഭർത്താവിൻ്റെ ശരീരം മൈതാനം പോലെ കിടക്കുക. അവനെ നീ തല്ലി തകർത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ദുഷ്ട കാലമാടൻ കാരണമാ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അതുകൊണ്ട് അയാളെ നീ കൊന്നാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ മരുമോൻ എന്തായാലും ചെയ്യുന്നത് എനിക്ക് സങ്കടാ. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ അവനിട്ട് കൊടുത്തത്. പോയി അവനെ വാരി എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് ചെല്ല്. എന്നിട്ട് സരയു ചോദിക്കുന്ന ചോദ്യത്തിന് ഞാനാണ് അവനെ തല്ലിയതെന്ന് പറയുകയും ചെയ്തോ. എനിക്ക് അവളെ ഒരു പേടിയില്ല എന്നും പറഞ്ഞോണ്ട് കിരൺ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം ശാരി പെട്ടെന്ന് തന്നെ കാറെടുത്തോണ്ട് പോവുക കിരൺ പറഞ്ഞ ആ റൂട്ടിലൂടെ. അവിടെ എത്തിയതും റോട്ടിലൊരു പിച്ചക്കാരനെ പോലെ മനോഹർ ഞൊണ്ടി ഞൊണ്ടി നടന്നു പോവുക. അയ്യോ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത് എന്നും പറഞ്ഞ് ശാരി കാറിൽ നിന്നിറങ്ങി. അതിനുശേഷം മോനെ പൊന്നു മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഓടുക. അപ്പോൾ ഒരു കാറടിക്കാൻ വന്നു. അയ്യോ എന്നും പറഞ്ഞ് ശാരി ബാക്കിലേക്ക് മാറി. ഈ സമയം എല്ലാ വണ്ടികളും പോയി കഴിഞ്ഞതും ശാരി അപ്പുറത്തേക്ക് കടന്നു. എൻ്റെ മോനെ എന്താടാ പറ്റിയത്? എന്തിനാടാ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ചെന്ന് ചാടുന്നേ? ഒന്നും പറയണ്ട ആൻറ്റി, തല്ലിച്ചതച്ചു. എനിക്ക് ശരീരം അനക്കാൻ പോലും പറ്റുന്നില്ല. അയ്യോ ഞാൻ എല്ലാം അറിഞ്ഞു മോനെ, മോനൊന്നും പറയണ്ട ആൻറ്റി, അമ്മ എല്ലാം അറിഞ്ഞു.
എന്നും പറഞ്ഞുകൊണ്ട് ശാരി കരയുക. അമ്മ വിഷമിക്കണ്ടമ്മേ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇത്തിരി തല്ലുകൊണ്ടു കരുതി കുഴപ്പമൊന്നുമില്ല, സാരമില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെയും വീണെടുത്ത് കിടന്ന് ഉരുളുക. ഈ സമയം ശാരി, മോൻ വാ, അമ്മ കാറിൽ കയറ്റിയിരുത്താം വാ എന്നും പറഞ്ഞ് ശാരി മനോഹറിനെ താങ്ങി പിടിച്ച് കാറിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ കാറിൽ കയറിയതും മനോഹർ, എൻ്റെ അമ്മോ ഭയങ്കര വേദന, എടോ പെട്ടെന്ന് വീട്ടിലേക്ക് വിട്, ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോയാലോ മോനെ. ഏയ് അത് വീട്ടിൽ പോയി നന്നായിട്ട് ചൂട് പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അയ്യോ ശരീരം മുഴുവനും നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ഇത്രയും ചതവാണെങ്കിൽ അകത്ത് എന്തുമാത്രം ചതവുണ്ടായി കാണും. അതുകൊണ്ട് എൻ്റെ മോൻ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ടമ്മേ, എവിടെ ചെന്നാലും അവൻ്റെ ആൾക്കാരാ. ഇനി ഹോസ്പിറ്റലിൽ ഒഴിയാൻ വരുന്ന വൈദ്യനെങ്ങാനും അവൻ്റെ ആളാണെങ്കിൽ പിന്നെ അതോടുകൂടെ തീർന്നുമല്ല. ഇപ്പം എങ്ങോട്ട് തിരിയാൻ പറ്റാത്ത അവസ്ഥയമ്മേ. ആ താരയെ അങ്ങനെ ചെയ്തതിനാ അവൻ കലിപ്പ് തീർത്തത്. വല്ലാത്ത സങ്കടമുണ്ട്, എന്തൊരു വേദന എന്നൊക്കെ പറയാ. സാരമില്ല മോനെ, സാരമില്ല, എല്ലാം ശരിയാവും. ഈ അമ്മ കാരണം എൻ്റെ മോനെ അനുഭവിക്കേണ്ടി വരുവാണല്ലോ, സാരമില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് അവർ കാറെടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ വീടെത്തിയതും ദൈവമേ, സരയു അങ്ങനെ ഇത് കണ്ട എങ്ങനെ സഹിക്കും? അമ്മേ സരയുനോട് പറയണ്ട കേട്ടോ കിരണ തല്ലിയെന്ന്, പിന്നെ കാര്യങ്ങൾ തിരക്കും. അവളെങ്ങാനും പോയി അവനോട് ചോദിച്ചാൽ അവൻ എല്ലാ കാര്യം തുറന്നു പറയുകയും ചെയ്യും. ആ ശരി മോനെ. അങ്ങനെ മനോഹറിനെ താങ്ങി പിടിച്ചോണ്ട് ശാരി വരുന്നത് കണ്ട് സരയു ഞെട്ടി. അയ്യോ എൻ്റെ മനുവേട്ടന് എന്താ പറ്റിയേ, മനുവേട്ടാ എന്നും പറഞ്ഞോണ്ട് വിളിക്കുക. അത് കേട്ടത് ഇങ്ങനെയൊന്നും ഓടി വരല്ലേ മോളെ, വയറ്റിലൊരു കുഞ്ഞുള്ളതാ. അപ്പൊ ശാരി കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും വേദനയുള്ള സമയത്തും എൻ്റെ മോൻ ആ വയറ്റിലെ കുഞ്ഞിനെ കുറിച്ചാ ചിന്തിക്കുന്നേ. എന്ത് നല്ല മനസ്സുള്ള എൻ്റെ മോനെ എന്തിനാ ഇങ്ങനെ തല്ലി ചതച്ചേ? ആരാ ആരാ എൻ്റെ മനുവേട്ടനെ തല്ലി ചതച്ചത് എന്നും സരയുവിന്റെ ചോദ്യം കേട്ട് ശാരി മനോഹറിനെ നോക്കുക. അപ്പൊ മനോഹർ പറയല്ലേ എന്നും കണ്ണടച്ച് കാണിക്കണം. അതും എനിക്കറിയില്ല മോളെ, ഞാൻ വരുന്ന വഴി മോനെ ഇങ്ങനൊരു അവസ്ഥ കണ്ടതാ. അത് കേട്ടത് മനോഹറിനോട്, ആരാ മനുവേട്ടാ, മനുവേട്ടൻ ആരാ തല്ലിയതെന്ന്? അത് പിന്നെ മോളെ ഏതോ ഗുണ്ടകള്, എനിക്കറിയില്ല അവരാരാണെന്ന്, ഇതിനു മുമ്പ് ഞാൻ അവരെ കണ്ടിട്ടുമില്ല. ആ ഇത് വേറെ ആരും ആയിരിക്കില്ല, ആ കിരണിന്റെ ആൾക്കാരായിരിക്കും. പിന്നെ കിരണിന്റെ ആൾക്കാരൊന്നുമല്ല, എനിക്ക് തോന്നുന്ന ചന്ദ്രസേനന്റെ ആൾക്കാരാന്നാ. ആ അവരെ അങ്ങനെയൊക്കെ ചെയ്യും. ശേ എന്നാലും ഇയാൾക്കിത് എന്തിന്റെ കേടാ? മനുവേട്ടന് രണ്ടു മൂന്നെണ്ണം തിരിച്ചു കൊടുക്കായിരുന്നില്ലേ? എന്ത് ചെയ്യാനാ മോളെ, ഒരാളൊക്കെ വന്നാൽ നമുക്ക് കൊടുക്കാം, എല്ലാവരും കൂടെ കൂടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അടിക്കാനൊന്നും ഞാൻ പോയില്ല, കിട്ടിയത് മുഴുവനും മേടിച്ചു, പിന്നെ വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറയണം. ഈശ്വര, എന്നിട്ട് അമ്മ എങ്ങനെ മനുവേട്ടനെ കണ്ടേ? അത് മോനെ തല്ലിയിട്ടിട്ട് അവര് തന്നെയാ മോളെ എന്നെ വിളിച്ചു പറഞ്ഞത്, നിങ്ങളുടെ മരുമോനെ തല്ലി ചതച്ച് റോട്ടിലിട്ടിട്ടുണ്ട്, വന്ന് എടുത്തോണ്ട് പോയിക്കോളെ. ആ അമ്മയുടെ നമ്പർ പോലും അവർക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഇതാ ചന്ദ്രസേനന്റെ ആൾക്കാരുടെ പണി തന്നെയായിരിക്കുള്ളൂ എന്നും പറയാ. മോളെ മോനെ കൊണ്ടുപോയി മുറി കിടത്ത് നന്നായിട്ടൊന്ന് ഒഴിയണം, ഇത്തിരി ചൂട് പിടിക്കണം എന്നും പറയുക. അത് കേട്ടത് വാ മനുവേട്ടാ വാ, പാവം എൻ്റെ മനുവേട്ടൻ, എൻ്റെ മനുവേട്ടൻ്റെ നെഞ്ചത്തോട്ട് എല്ലാവരും കൂടെ കയറുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ കരഞ്ഞുകൊണ്ടും നിലവിളിച്ചുകൊണ്ടും മനോഹറിനെയും കൂട്ടി പോവുകയാണ് മുകളിലേക്ക്. മുകളിലെത്തിയ മനോഹർ ഭയങ്കരമായിട്ട് വേദനിച്ച് കിടന്ന് പൊളയോ. ഈശ്വര, എന്തൊരു വേദന, ഓ ഒന്നൊന്നര വേദന, മോളു ഒന്ന് പതുക്കെ. ഹാ, എന്നാലും എൻ്റെ മനുവേട്ടാ, അവരിങ്ങനെ എൻ്റെ മനുവേട്ടനെ തല്ലി ചതച്ചല്ലോ, എന്തിനാ എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ തല്ലി ചതച്ചത്? ആ ദുഷ്ടന്മാരുടെ തലയിൽ ഇടുത്തി വീഴും എന്നൊക്കെ പറയാ. ഇടുത്തി വീഴാൻ പോണത് അവരുടെ തലയിലല്ല, നമ്മുടെ തലയില മോളു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ, ഇതുകൊണ്ടാ ഞാൻ മനുവേട്ടനോട് പറഞ്ഞത് ഈ നാട്ടിൽ നിൽക്കണ്ട, നമുക്ക് അമേരിക്കയിലേക്ക് പോകാന്ന്. എന്നിട്ട് മനുവേട്ടൻ കേട്ടോ? എന്ത് ചെയ്യാനാ മോളെ, പോകാനൊരുങ്ങുമ്പോൾ ഓരോരോ മുടക്ക് വരികയല്ലേ, അതുകൊണ്ടല്ലേ പോകാത്തത്. പിന്നെ നമുക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാനും കൂടെ വേണ്ടിയല്ലേ എല്ലാം മടക്കി പിടിച്ച് നിൽക്കുന്നത്. എന്തായാലും കുറച്ചും കൂടെ സഹിക്കാം, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അമേരിക്കയിലേക്ക് പോവാം. എന്താ അങ്ങനെ പോരെ? മതി മനുവേട്ടൻ മതി. എന്നാലും എൻ്റെ മനുവേട്ടനെ തല്ലി ചതച്ചല്ലോ, എനിക്ക് സങ്കടം വരുവാ. മനുവേട്ടന് 2-3 ഗുണ്ടകളെ വെച്ച് അവനെ തല്ലി തകർക്കായിരുന്നില്ലേ? എന്ത് ചെയ്യാനാ മോളെ, നമ്മൾ എത്ര ഗുണ്ടകളെ വെച്ചാലും അതൊക്കെ ആ സേനൻ്റെ ഗുണ്ടകളുമായിട്ട് കണക്ഷൻ ഉള്ളവരായിരിക്കും. അങ്ങനെ കണക്ഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ഗൂഢാലോചന നടത്തിയാലും ചിലപ്പോൾ അവനറിയും. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകാതിരിക്കുന്ന നല്ലത്. നമ്മളങ്ങോട്ട് എത്തി നോക്കുകയേ വേണ്ട, ഇതിലൊരു പ്രശ്നം ഉണ്ടാവില്ല മോളെ. ഞാനും കരാറ്റയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണല്ലോ, പക്ഷെ അതിലുണ്ടായിരുന്നവന് കരാട്ടെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ തോറ്റുപോയത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കൊടുത്താനായിരുന്നു അവർക്കിട്ടൊക്കെ നല്ലത്. പക്ഷെ എല്ലാം പറ്റിപ്പോയി, എല്ലാ അടിയും എൻ്റെ നെഞ്ചത്തല്ലേ കൊണ്ടേ. ഓ, ഒരു ഒന്നൊന്നര അടിയായിരുന്നു മോളെ. ഷോ, എന്നാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു കഷ്ടമാണ് എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ തല്ലി ചതച്ചിട്ട് അവന്മാർക്ക് എന്താ കിട്ടിയത്? ആ ചന്ദ്രസേനൻ തന്നെയാ. അതെ, ഭയങ്കര സന്തോഷത്തോടെ അവരെന്നെ അടിച്ചത്. എന്തിന് സന്തോഷം? അത് പിന്നെ ആ കല്യാണി സമ്മാനമൊക്കെ മേടിച്ചിട്ട് വരുവാണല്ലോ, തിരുവോണത്തിന് സമ്മാനം. ആ സമ്മാനം കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരിക്കും ചിലപ്പോൾ അവരെന്നെ അടിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ അവിടെ കിടന്ന് നുണയൊക്കെ പറഞ്ഞു കൂട്ടുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. മനോഹറിൻ്റെ അവസ്ഥ കണ്ട് ശാരിക്ക് ഭയങ്കര സങ്കടമായി. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വീണ്ടും കിരണിൻ്റെ കാറ് ശാരിയുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്ന് നിൽക്കുക. സ്പീഡിൽ ആ കാറ് വന്ന് നിന്നതും ശാരി പേടിച്ചു പോയി. ഈശ്വര, കിരണാണല്ലോ. അപ്പോഴേക്കും കിരൺ അതിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ഷർട്ടിൻ്റെ കൈയും മടക്കി വെച്ചുകൊണ്ട് കിരൺ ഭയങ്കര സ്ലോ മോഷനിൽ അങ്ങോട്ട് ചെല്ലുക. അത് കണ്ടത് ശാരി ഞെട്ടി. ഇവനെന്തിനാ വീണ്ടും ഇങ്ങോട്ട് വരുന്നതെന്നും പറഞ്ഞ് ശാരി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.